Hi hello, welcome to Cric Arena. Syed Mushtaq Ali trophy അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സെമി ഫൈനൽ പോരാട്ടത്തിൽ ബറോഡയും മുംബൈയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആ മത്സരത്തിൽ 6 വിക്കറ്റിന് മുംബൈ വിജയിച്ചിരുന്നു. രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ഡൽഹിയും മധ്യപ്രദേശും തമ്മിൽ ഏറ്റുമുട്ടി. മധ്യപ്രദേശ് 7 വിക്കറ്റിനാണ് മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 146 റൺസിന് ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് മധ്യപ്രദേശ് 15 ഓവറിൽ തന്നെ ആ ഒരു ടാർഗറ്റ് മറികടന്നു എന്നുള്ളതാണ്. ക്യാപ്റ്റൻ രജത് പത്തിദാറാണ് അവർക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുള്ളത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് അദ്ദേഹമാണ്. അദ്ദേഹം 29 പന്തുകളിൽ നിന്ന് 66 റൺസാണ് ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ എടുത്തിട്ടുള്ളത്. ഈ ഒരു സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ തകർപ്പൻ പ്രകടനമാണ് Rajat Patidar നടത്തിക്കൊണ്ടിരിക്കുന്നത്. 8 ഇന്നിങ്സുകൾ, 346 റൺസ്, ആവറേജ് 49.4, സ്ട്രൈക്ക് റേറ്റ് 183.06, അതുപോലെ തന്നെ 26 ഫോറുകളും 21 സിക്സറുകളും അദ്ദേഹം ഈ ഒരു ടൂർണമെൻറ്റിൽ ഉടനീളം കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്നിങ്സുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മിസോറാമിനെതിരെ 5 റൺസ് മാത്രമായിരുന്നു എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നത്. പക്ഷേ മേഘാലയക്കെതിരെ 36 പന്തുകളിൽ നിന്ന് 78 റൺസ് അദ്ദേഹം എടുത്തു. അതുപോലെ തന്നെ പഞ്ചാബിനെതിരെ 37 പന്തുകളിൽ നിന്ന് 62 റൺസ്, ബംഗാളിനെതിരെ 40 പന്തുകളിൽ നിന്ന് 68 റൺസ്, രാജസ്ഥാനെതിരെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, 4 റൺസ് മാത്രമാണ് എടുത്തത്. പിന്നീട് ഹൈദരാബാദിനെതിരെ 16 പന്തുകളിൽ നിന്ന് 36 റൺസ്, സൗരാഷ്ട്രക്കെതിരെ 18 പന്തുകളിൽ നിന്ന് 28 റൺസ്, മധ്യപ്രദേശിനെതിരെ 29 പന്തുകളിൽ നിന്ന് 66 റൺസ്. അങ്ങനെ മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം ഈ ഒരു സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് RCB ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അവരുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് Rajat Patidar. അദ്ദേഹം ഇപ്പോൾ തകർപ്പൻ ഫോമിൽ കളിക്കുന്നു എന്നുള്ളത് അവരുടെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.